മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മലപ്പുറം വേങ്ങരയിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. നമ്മുടെ കേരളത്തില്, നമ്മുടെ മലപ്പുറത്ത് വീണ്ടും മുത്തലാഖ് നടന്നിരിക്കുന്നു. ഒരു പെൺകുട്ടിയെ, ഒരു ഇരുപത്തിയൊന്നുകാരിയെ കറിവേപ്പില പോലെ ബീരാൻകുട്ടി എന്ന വ്യക്തി വലിച്ചെറിഞ്ഞിരിക്കുന്നു മുത്തലാഖ് ചൊല്ലിക്കൊണ്ട്. ആ ഒരു ബീരാൻകുട്ടി പെൺകുട്ടിയുടെ പിതാവിനോട് സംസാരിക്കുന്നതും അതേപോലെ തന്നെ പെൺകുട്ടി സംസാരിക്കുന്നതിന്റെയും ചെറിയൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം, ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
പള്ളി മുഖേന ഞാൻ എന്റെ മോളെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി തീർത്തോ തീർത്തോ, നാളെ പോയി ഒപ്പിടാനുള്ളടത്ത് ഒപ്പിട്ടുതരാം, തീർത്തു പോ. അതാണ് ആൺകുട്ടികൾ, അല്ല കളിച്ചിട്ട് വലിയ കാര്യമില്ല. ഞാൻ എന്നോട് പറഞ്ഞു, ഇത്ര കാലം ഞാൻ ഉണ്ടാകുന്നു.
എനിക്ക് തരാനുള്ള സംഗതി മുഴുവൻ തന്നതിന് ശേഷം വേണമെങ്കിൽ ഒപ്പിടാ, ഏട് വേണമെങ്കിലും ഒപ്പിടാ.
എന്താ എനിക്ക് തരാനുള്ളത്?
അല്ലാതെ ഇജ്ജ് അന്റെ ഉടായിപ്പിന്റെ പരിപാടി ഒന്നും നടക്കൂല മോനെ.
തരാനുള്ളത് തരാനുള്ളത് എന്ത് തരാനുള്ളത്? അത് അതിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തെളിവ് മുഖേന എനിക്ക് തരാനുള്ളത് എന്ത് തരാനുണ്ടെങ്കിൽ ഞാൻ എനിക്ക് തരും, അത്രേ ഉള്ളൂ.
മോളെ ഞാൻ മൂന്നും ചൊല്ലി, ഇജ് എന്താ ചാജ് ഒക്കെ ഒപ്പിട്ടുണ്ടോന്ന് പറഞ്ഞു. ഞാൻ മൂന്നും ചൊല്ലി, ഒന്ന് രണ്ട് മൂന്ന് ഞാൻ ചൊല്ലി എന്നാണ് എൻ്റെ ഉപ്പാനോട് പറഞ്ഞത്.
നിങ്ങൾ കേട്ടില്ലേ? ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? പെൺകുട്ടിയുടെ പിതാവ് ഈ മുത്തലാഖ് ചൊല്ലിയ ബീരാൻകുട്ടിയോടൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, അന്റെ ഉഡായിപ്പൊന്നും ഇവിടെ നടക്കൂല എന്ന്. ഇതെന്തുകൊണ്ടാ പറയുന്നത്? ഇത് പറയാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ പിതാവിന് സധൈര്യം തന്റെ പെൺകുട്ടിയെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ ഒരു നെറികെട്ടവരോട് ഇത്തരത്തിൽ തന്റെ ഇടത്തോടെ വിളിച്ചു പറയാൻ സാധിക്കുന്നതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് അത് നരേന്ദ്രമോദി മാത്രമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നിങ്ങൾ കേട്ടില്ലേ? കറിവേപ്പില പോലെ മുത്തലാഖ് ചെല്ലിയതാ, മൂന്നും ചെല്ലി ഞാനങ്ങ് ഒഴിവാക്കി, ഞാനങ്ങ് കണക്ക് തീർക്കാം. ഇതെന്താണ്? ഇതെന്താ പലചരക്ക് കടയിലെ കണക്കുകളോ? നിങ്ങളൊന്ന് ആലോചിച്ചോ, ഒരു പെൺകുട്ടിയെ വലിച്ചെറിയുന്നതാ. ഇത്തരം ഇതുപോലെയൊക്കെ പല വിഷയങ്ങളും ഇന്നും നടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കുറച്ച് ആളുകൾ ധൈര്യത്തോടു കൂടി മുന്നിട്ടിറങ്ങുമ്പോഴാണ് നമ്മളൊക്കെ ഇത് അറിയുന്നു എന്നേ ഉള്ളൂ. അതും സകല ആളുകളും തിരിച്ചറിയണം. ഇപ്പൊ മുത്തലാഖ് നിരോധനമൊക്കെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയതിനു ശേഷം കറിവേപ്പില പോലെ ആർക്കും ഇതുപോലെ വലിച്ചെറിയാൻ സാധിക്കുന്നില്ല. അതിനൊക്കെ നമ്മുടെ കേരളത്തിലെ, നമ്മുടെ മലപ്പുറത്തെ സകല മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളുള്ള പിതാക്കന്മാരും നരേന്ദ്രമോദി സർക്കാരിനോട് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയണം. നിങ്ങൾ കേട്ടില്ലേ? ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായി പെൺകുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത്. പതിനൊന്ന് മാസം പ്രായമുള്ളൊരു ഒരു കുഞ്ഞുകൂടി ഇവർക്കുണ്ട്. ഇവരെയാണ് വലിച്ചെറിഞ്ഞത്. എന്താ കാരണം പറയുന്നത്? ഈ ബീരാൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി കാരണം പറയുന്നത് അസുഖമുണ്ട് എന്ന് ആരോപിക്കുന്നത്. അസുഖമുണ്ടെങ്കിൽ തന്നെ അത് മാറ്റി കൊടുക്കേണ്ടത് ഭർത്താവ് ചെയ്യേണ്ട, ഭർത്താവിനാവുന്നത് പോലെ, അല്ലാതെ വലിച്ചെറിയാണോ ചെയ്യേണ്ടത്?
നിങ്ങൾ ആലോചിച്ചു നോക്ക്. എന്നിട്ട് മുത്തലാഖും. ഇവരൊക്കെ ഏത് രാജ്യത്താ ജീവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധിച്ചതൊന്നും ഇവരറിഞ്ഞിട്ടില്ലേ? അതല്ലെങ്കിൽ പ്രത്യേക രാജ്യം ആരെങ്കിലും സ്വപ്നം കണ്ടിട്ട് ആ രാജ്യത്തുള്ളതുപോലെ വിളിച്ചു പറയലാണോ നമ്മൾ ഈ കേൾക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, മുത്തലാഖ് നിരോധിച്ചിട്ടും ഇതുപോലെ വലിച്ചെറിയ നമ്മുടെ ഈ പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പിതാവ്, ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ള സകല പെൺകുട്ടികളുടെയും പിതാവൊക്കെ നിരന്തരം നമ്മുടെ മാധ്യമങ്ങളോട് ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടും, ഇത്തരം പെൺകുട്ടികൾ നീതിക്ക് വേണ്ടി പോരാടും എന്ന് പറയുമ്പോൾ അതിനവസരമുണ്ടാക്കി തന്നത് നരേന്ദ്രമോദി സർക്കാരാണ് എന്നുള്ളത് കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇത് ഇതങ്ങ് എറിയ എറിയുകയായിരുന്നു ചെയ്യാറുള്ളത്, തോന്നിയതുപോലെ വലിച്ചങ്ങെറിയും. ആ സിസ്റ്റം തന്നെ നിന്ന് നമ്മുടെ കേരളത്തില് S D P I, Muslim League, Congress, ഇടതുപക്ഷം ഇവരൊക്കെ നിരന്ന് നിന്നുകൊണ്ട് മുത്തലാഖ് നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ച സമയത്ത് എന്തൊക്കെ ബഹളങ്ങളായിരുന്നു ഇവിടെ ഉണ്ടാക്കിയിരുന്നത്. ഇത്തരം ആളുകൾ നിരന്ന് നിന്ന് പറഞ്ഞത് ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിങ്ങൾക്കെതിരെയാണ്. ഇത്തരത്തിലായിരുന്നു ഇവിടെ വലിയ പ്രചരണം. ഇതിന്റെ ഗുണം കിട്ടുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളത് മുസ്ലിം പെൺകുട്ടികളും പെൺകുട്ടികളുള്ള പിതാക്കന്മാരും ബോധമുള്ള മുസ്ലിങ്ങളും ഇപ്പൊ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് എതിർത്തത് ഈ എതിർക്കുന്ന കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എസ് ഡി പി ഐക്കും വെൽഫെയർ പാർട്ടിക്കും മൗദൂദികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും ഇവരൊക്കെ ആർക്ക് വേണ്ടിയാ ശബ്ദിച്ച് ശബ്ദിച്ചിരുന്നത്? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി മാത്ര, അല്ലാതെ സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ലായിരുന്നു. സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. നമ്മുടെ രാജ്യത്ത് ഇനി ഏക സിവിൽ കോഡും വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കണം. അതിലും രക്ഷപ്പെടാൻ പോകുന്നത് മുസ്ലിം സ്ത്രീകൾ തന്നെയാ. ഏക സിവിൽ കോഡ് വരുമ്പോ കൃത്യമായിട്ട് മുസ്ലിം പുരുഷന്മാര് ഈ തീവ്ര ചിന്താഗതിയുള്ള ആളുകൾക്ക് തോന്നിയതുപോലെ കാണുന്നവരെയൊക്കെ തന്നെ കല്യാണം കഴിക്കാമെന്നുള്ള ആ ഒരു നിയമസഹായവും അങ്ങ് നിന്ന് കിട്ടും. മറ്റെല്ലാ മതങ്ങളിലും ആളുകൾ ചെയ്യുന്നത് പോലെ തന്നെ ഒരു വിവാഹം എന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയാലും മുസ്ലിം സ്ത്രീകൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടാവുക. ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയാൽ തുല്യമായിട്ട് മാതാവിന്റെയും പിതാവിന്റെയും സ്വത്തുവകകളും തുല്യമായിട്ട് തന്നെ വീതം വെക്കും. ഇതൊക്കെ തന്നെ മുസ്ലിം സ്ത്രീകൾക്ക് വലിയ ഉപകാരമാണ് ഏക സിവിൽ കോഡ് ഉണ്ടാവുന്നതിലൂടെ ഉണ്ടാവുക. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ മതങ്ങൾക്കല്ല എതിരെ, മതങ്ങളിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, മതങ്ങളിലെ തീവ്ര ചിന്താഗതിക്കാരുടെ നിലപാടുകൾക്കെതിരെയാണ് ഇവിടെ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസും സി പി എമ്മും മുസ്ലിം ലീഗും ഇവരൊക്കെ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഇവിടെ തീവ്ര ചിന്താഗതിക്കാര് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള സംവിധാനങ്ങളാണ് മുസ്ലിമിനി എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ചെയ്യാറുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുത്തലാഖൊക്കെ നിരോധിച്ചിട്ടില്ലെങ്കിൽ അതിനെ വരെ എതിർക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും സി പി എമ്മിന്റെ ഒക്കെ നിലപാടെന്താ? നമ്മുടെ കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ രംഗത്തെത്തിയിട്ട് നരേന്ദ്രമോദി സർക്കാരിനോട് ആവശ്യപ്പെടണം, ഏക സിവിൽ കോഡും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന്. ഇന്ന് സകല ആളുകളും തിരിച്ചറിയേണ്ടതാ, മുത്തലാഖ് നിരോധിച്ചതിനെ എതിരെ നിന്നത് ആരായിരുന്നു? മുത്തലാഖ് നിരോധിച്ചിട്ട് ആർക്ക് ഗുണം കിട്ട്? ഇന്ന് ഈ ഇരുപത്തിയൊന്നുകാരിക്ക് പോലും ഈ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, നീതിക്ക് വേണ്ടി പോരാടും, ഞങ്ങൾക്ക് നീതി വേണം. ഇത് ഇത്തരം ഒരു അവസരം നമ്മൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദി സർക്കാർ മുത്തലാഖ് നിരോധിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരുത്തൻ കറിവേപ്പില പോലെ ഒരു പെൺകുട്ടിയെ വലിച്ചെറിഞ്ഞാൽ അതിനെതിരെ കേസ് കൊടുക്കാൻ പോലും നമ്മുടെ രാജ്യത്ത് ഒരു സംവിധാനമില്ലായിരുന്നു. മുത്തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലായിരുന്നു. അതങ്ങ് നിരോധിച്ചു. അത് നിരോധിച്ചതിലൂടെ മുസ്ലിം പെൺകുട്ടികൾ രക്ഷപ്പെട്ടു, അതിലൊരു തർക്കവുമില്ല. ഇനി മലപ്പുറത്ത് നിന്ന് തന്നെ നമ്മൾ ഈ വാർത്ത കേട്ടതും ഇരുപത്തിയൊന്നുകാരിയെ മുത്തലാഖ് ചൊല്ലിയെന്ന് ഇതിനെ ന്യായീകരിക്കാൻ ആളുകൾ രംഗത്തും. അതാ അതാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ ഒരുപാട് നെറികെട്ടവന്മാർ സോഷ്യൽ മീഡിയകളിലെത്തും. ഇത് മതത്തിനെതിരാണോ എന്ന് കുറെ മൊണ്ണകൾ പ്രചരിപ്പിക്കും. അത്തരം പ്രചരണം നടത്തുന്ന ആളുകളൊക്കെ തന്നെ തീവ്ര ചിന്താഗതിക്കാരാണ്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയോട് യാതൊരു താല്പര്യവുമില്ലാത്ത ആളുകളാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഈ പെൺകുട്ടിയോടൊക്കെ പറയാനുള്ളത്, ഈ മുത്തലാഖ് ചൊല്ലിയവരെ ഒന്നും വെറുതെ വിടരുത്. നിയമപരമായിട്ട് ജയിലറകളിൽ തന്നെ അടയ്ക്കണം. അതിനുള്ള നിയമ സംവിധാനം നമ്മുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്.